നമസ്കാരം. സോഷ്യൽ ജസ്റ്റിസ് ഫോറം എറണാകുളത്ത് സംഘടിപ്പിച്ച അതുല്യ വനിതാ സംഗമം സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ തൊഴിലില്ലായ്മയാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. മാനവ വിഭവശേഷിയിൽ രാജ്യം ഒന്നാമതായിട്ടും ഭൂരിപക്ഷം സ്ത്രീകളും ജോലിയും വരുമാനമില്ലാതെ വീട്ടമ്മമാർ മാത്രമായി ജീവിക്കുന്നത് കൊണ്ടാണ് വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം പിടിക്കാത്തതെന്നും എറണാകുളം saint Mary's convent girls higher secondary school ഹാളിൽ വെച്ച് ഫോറം സംഘടിപ്പിച്ച അതുല്യ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
സ്ത്രീകളുടെ തൊഴിലില്ലായ്മ രാജ്യം നേരിടുന്ന വെല്ലുവിളിയാണ്. മാനവ ശേഷിയിൽ രാജ്യം ഒന്നാമതായി നിൽക്കുമ്പോഴും വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ലാതെയാവുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഭൂരിപക്ഷം വരുന്ന സ്ത്രീകളും വരുമാനവും തൊഴിലുമില്ലാതെ വീട്ടമ്മമാരായി ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഉള്ള ഉത്തരവാദിത്വം നമ്മുടെ സമൂഹം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീ വിദ്യാഭ്യാസം രാജ്യ പുരോഗതിയുടെ അളവുകോലാണ്. ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ കുറിച്ചുള്ള അജ്ഞത നീങ്ങുന്നതിനും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിനും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ അടിമയാണ്, അവളുടെ സ്ഥാനം പുരുഷന് കീഴെയാണ് എന്നൊക്കെ കരുതുന്നത് അന്ധവിശ്വാസം തന്നെയാണ്.
സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീഷ് അധ്യക്ഷത വഹിച്ചു.
തന്നെ ആദ്യത്തെ വനിത, ഇന്ത്യയിലെ ആദ്യത്തെ വനിത അധ്യാപികയുമായിരുന്നു ആര്? സാവിത്രിബായി ഫുലെ. അപ്പൊ അങ്ങനെ അവര് ആ, കടന്നു വന്നു. ഒരുപാട് പതിനെട്ട് സ്കൂളുകളാണ് അവർ സ്ഥാപിച്ചത്. ആ പതിനെട്ട് സ്കൂളുകൾ സ്ഥാപിച്ചിട്ട് അവർക്ക് ഒരുപാട് തിക്ത അനുഭവങ്ങൾ ഉണ്ടായി. ആൾക്കാർ എന്ത് ചെയ്തു? അവരുടെ മാലിന്യങ്ങൾ കൊണ്ട്, മനുഷ്യ മാലിന്യങ്ങൾ കൊണ്ടും ചാണകം കൊണ്ടും കല്ലുകൾ കൊണ്ടും അസഭ്യ വാക്കുകൾ കൊണ്ടും സാവിത്രിബായി ഫുലെയെ ഭർത്താവിനെയും ഒരുപാട് ദ്രോഹിക്കുകയുണ്ടായി. പക്ഷെ എന്നിട്ടും വിട്ടുകൊടുത്തില്ല കേട്ടോ. ജാതി വ്യവസ്ഥയെയും അതുപോലെ തന്നെ ശൈശവ വിവാഹത്തെയും സതിയെയും ഒക്കെ നിർത്തലാക്കാൻ ഘോര ഘോര പ്രസംഗിക്കുകയുണ്ടായി സാവിത്രിബായി ഫുലെ. അതിനോടൊപ്പം ഭർത്താവ് ജ്യോതിറാവ് ഫുലെയും കൂടെ തന്നെ നിന്നു.
School headmistress sister P K Lovely സ്വാഗതം പറഞ്ഞു.
സോഷ്യൽ ജസ്റ്റിസ് ഫോറം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ളത് പോലെ ഈ വർഷവും അതുല്യ വനിതാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ നടത്തുന്നതിൽ ഏറെ സന്തോഷിക്കുന്നു. പ്രതിഭാ സംഗമം, കുഞ്ഞിളം കയ്യിൽ സമ്മാനം, ഗുരുവന്ദനം, വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച വനിതകളെ അമ്മമാരെ ആദരിക്കുന്ന.
സമ്മേളനത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച അഞ്ജന വിഷ്ണു, നന്ദന കൃഷ്ണൻ, അഞ്ജു സാബു, മിന്റ സിബി, കവിത വിജയകുമാർ, പ്രിയ സിജു, നീതു മറിയം തോമസ് എന്നിവർക്ക് പെൺമികവിനുള്ള ആദരം നൽകി. പ്രതിഭാ സംഗമം കൊച്ചിൻ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കെ എ ആൻസിയയും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എമ്മാനുവൽ അബ്രാഹാമും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നത്തെ കാലഘട്ടം വളരെയേറെ പുരോഗമിച്ച ശാസ്ത്ര സാങ്കേതിക യുഗങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ പ്രായമായവരൊക്കെ അമ്പത് വർഷം മുമ്പുള്ള ഒരു സയൻസിൻ്റെ സാങ്കേതിക തത്വങ്ങളിൽ നിന്ന് വളർന്നു വന്നവരാണെങ്കിൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അഞ്ചും ആറും വയസ്സുള്ളവർ നമ്മളെക്കാൾ പത്തിരട്ടി ബുദ്ധിശക്തിയുള്ളവരാണ്. അങ്ങനെയുണ്ടെങ്കിൽ ആധുനിക ലോകത്തിൽ അൻപത് വർഷം കഴിയുന്ന ഒരു ശാസ്ത്രയുഗത്തിൽ ജീവിക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ, ഉൾക്കൊള്ളാൻ അവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതിന് ഇന്നുള്ള നമ്മൾ ഈ തലമുറയേക്കാൾ പത്തിരട്ടി ബ്രെയിൻ വികസിച്ച ഒരു തലമുറയാണ് ഈ കുഞ്ഞുമക്കൾ. അവരോട് പെരുമാറുമ്പം വളരെയേറെ സൂക്ഷിക്കണം. നമ്മുടെ പഴയ അറിവുകളും പഴയ തത്വശാസ്ത്രങ്ങളും വെച്ചുകൊണ്ടല്ല, പുതിയ അറിവുകളിലേക്ക് അവരെ കടത്തിവിടുന്നതിന് വേണ്ടി നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടിയിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
അമ്മമാരെ കോർപ്പറേഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് മനു ജേക്കബ് ആദരിച്ചു.
വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മൾ മറ്റ് കഴിവുകളും അതിന് അതിനെ പുഷ്പിക്കാനുള്ള കാര്യങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. അത് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായി മാറും. നമ്മൾ പോലും അറിയാതെ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ ഇഞ്ചക്ഷൻ പോലെയാണ്. കാരണം ഇന്ന് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ്ങിന്റെ ഒക്കെ ഒരു ലോകമാണ്. നമ്മൾ ഒരു കാര്യം മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോ നന്നായി പഠിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കണമെന്നില്ല. അതോടൊപ്പം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവണം. നമുക്ക് കായികമായും അല്ലെങ്കിൽ കലാപരമായുള്ള കഴിവുകളെല്ലാം നമ്മൾ ഉണർത്തുമ്പോൾ തീർച്ചയായും നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് മറ്റ് പല കഴിവുകളും നമ്മളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്.
അധ്യാപകരെ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിയും ആദരിച്ചു.
ഇപ്പൊ നേരത്തെ ഡോക്ടർ ഇമ്മാനുവൽ പറഞ്ഞ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല. എങ്ങനെയാ പറഞ്ഞാൽ കേൾക്കുന്നത്? നിങ്ങൾ കാണിക്കുന്നത് അതേപടിയേ മക്കൾ കണ്ടുപഠിക്കുകയുള്ളൂ. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. നിങ്ങൾ മാതാപിതാക്കന്മാരെ എഴുന്നേറ്റ് ബഹുമാനിക്കുമ്പോൾ അവർക്ക് ഇതെന്തുവായി കാണിക്കുന്നത്, ഞാനും അതങ്ങ് ചെയ്യും. അവരതിനെപ്പറ്റി ചോദ്യം ചെയ്തില്ല, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? അതൊരു ശീലമായി വരിക. ഞങ്ങളുടെയൊക്കെ തലമുറയിൽ അതുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതാണ് നമുക്ക് മക്കൾക്ക്. അത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. ഒന്ന്. രണ്ടാമത്, അധ്യാപകരെ ബഹുമാനിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനുസരിച്ച് വളർന്നാൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. ഒരിക്കലും ചീത്ത ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കന്മാർ ചെയ്തു തരികയില്ല. അതുപോലെ നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ.
അനു തോമസ് സ്ത്രീ ശാക്തീകരണ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സ്ത്രീ എന്നും പ്രചോദനത്തിന്റെ ഉറവിടമാണ്.
പ്രചോദനത്തിന്റെ ഉറവിടമാണ്.
സ്ത്രീയെ ദേവിയായി കണ്ട്
സ്ത്രീയെ ദേവിയായി കണ്ട്
ആദരിക്കുന്ന സംസ്കാരമാണ്
ആദരിക്കുന്ന സംസ്കാരമാണ് നമ്മുടെ.
നമ്മുടേത്.
James Joseph, sister Lincy Joseph, T Y Joy തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് ആശാ പ്രഷീദ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.